ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. നമ്മളിവിടെ വലിയ സുഖമൊന്നുമില്ലാതെ ഇങ്ങനെ അടി ഉലഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ എന്താ പറയുക, കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സയാനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ നമ്മുടെ ഹൈസ്കൂൾ റോഡാണ്, ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡാണ് കേട്ടോ. നമ്മുടെ ഈ മതിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. നമ്മുടെ വ്ളോഗിൽ ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളെല്ലാ കുട്ടികളും ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓരൊക്കെ കാണുമ്പോൾ എനിക്ക് സ്കൂൾ പഠിക്കാൻ തോന്നുന്നു. അപ്പോൾ ഓരൊക്കെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു സംഭവം നല്ല ഇപ്പം നമ്മുടെ ആ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഞാനൊക്കെ പഠിച്ച ടൈമിലുള്ള പോലെ അല്ല കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ ചെർപ്പുളശ്ശേരിയിൽ നല്ല വർക്ക് നടക്കുന്ന സമയമാണ്. റോഡ് പണി, അതേപോലെ പോസ്റ്റ് മാറ്റൽ, അങ്ങനെ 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 കുറേ വർക്ക് നടക്കൊണ്ട് നല്ല തിരക്ക്, പൊടി ഒക്കെ ഉണ്ട് കേട്ടോ. Full busy city. അങ്ങനെ ഇതാണ് നമ്മുടെ ബസ് സ്റ്റോപ്പേ. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് എങ്ങനെയാന്ന് വെച്ചാല് എന്താ പറയാ, ബസ് സ്റ്റോപ്പൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് നല്ല റെഡും വൈറ്റും ഒക്കെ ആയിട്ടുള്ള കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ അർഷാക്കുവിന്റെ കൂടെയാണ് രാവിലെ വന്നത്. അർഷാക്ക് നമ്മുടെ റോഡിൽ ഇറക്കി വിട്ട് പോയി, ഉപേക്ഷിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഭർത്താവ് നമ്മളെ ഉപേക്ഷിച്ച് ഇനി നമുക്ക് എന്റെ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഉമ്മാനെ കൂടിയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോണത്. അർഷാക്കുവിന് പണിയുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. കേബിളിന്റെ പണി ആയതുകൊണ്ട് തന്നെ പോസ്റ്റിലെ കേബിളൊക്കെ അഴിച്ചു കെട്ടാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതിന്റെയൊക്കെ തിരക്കുണ്ട് നല്ലോണം. അതുകൊണ്ട് തന്നെ അർഷാക്കുന് നമ്മുടെ കൂടെ വരാൻ പറ്റില്ല കേട്ടോ. റോഡൊക്കെ കണ്ടില്ലേ, മാന്തിയിട്ട് വെള്ളമൊക്കെ കുളമൊക്കെ ഇട്ട് എന്നോട് ചോദിക്കണ്ട അതിൽ നീന്താൻ പറ്റുമെന്ന് കേസ്, എന്താ ചെയ്യുക. അങ്ങനെ നമ്മൾ ഓനെ കൈയൊക്കെ പിടിച്ചൊതുക്കി നിർത്തിക്കാൻ കേട്ടോ. അപ്പം ഉമ്മാക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറെ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഉമ്മ ഒരു കറുത്ത പർദ്ദയൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പൊ നമ്മൾ ഒറ്റപ്പാലല്ല പട്ടാമ്പിയാണ് കേട്ടോ പോണത്. പട്ടാമ്പി സേവന ഹോസ്പിറ്റലില്ലേ, അങ്ങോട്ടാണ് പോണത് കേട്ടോ. അപ്പൊ എന്തിനാ പോണെന്ന് ഞാൻ പറഞ്ഞില്ല. സയാനെ മൂക്കില് മറ്റെന്താ പറയാ ഒരു സംഭവം ഉണ്ട്. എനിക്ക് ശ്വാസം എടുക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ദശ എന്നൊക്കെ പറയില്ലേ ആ സംഭവം കേട്ടോ. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഒരു ENT ഡോക്ടറെ കാണിക്കാനാണ് പോണത്. പിന്നെ ചെവി വേദനയുണ്ട്. കുളിക്കുമ്പോഴൊക്കെ ചെവി തൊടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പൊ കുറെ ആയി തുടങ്ങിയിട്ട് ഇതിന് മുന്നേ ഒരു ENT ഡോക്ടറെ കാണിച്ചു കേട്ടോ. അതും ചെറിയ കുട്ടിയാകുമ്പോഴാണ് കാണിച്ചത്. അപ്പൊ പറഞ്ഞു ഒരു 10 വയസ്സൊക്കെ ആയിട്ട് കാണിച്ചാൽ മതി. ഇപ്പൊ 10 വയസ്സൊന്നും ആയിട്ടില്ല. പക്ഷെ നമ്മൾ അതിന് മുന്നേ തന്നെ ഇങ്ങനെ ചെവി വേദനയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ ബസ്സിലാണ്. അപ്പൊ ബസ്സിൽ പോകുമ്പോൾ എന്തോ ഒരു പേടി, because ഞാനും ബസ്സും തമ്മിൽ ഭയങ്കര ശത്രുക്കളാണ്. അതിലൊരു പണിക്കാരൻ എന്നോട് ചിരിച്ചു ഗൈസ്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടിട്ട്. അപ്പൊ ഞാനും ചിരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പൊ നമ്മൾ ബസ്സിൽ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ താളം പിടിച്ച് മേളം പിടിച്ചൊക്കെയാണ് പോയത്. പിന്നെ ഇസുവിന് ബസ്സിൽ പോയിട്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എന്റെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഓനെ കൊണ്ട് ഞാൻ ബസ്സിൽ പോകണം കേട്ടോ. പിന്നെ ഉമ്മ ഉള്ളതുകൊണ്ട് വലിയ സീനില്ല. അങ്ങനെ എന്താ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ച് പോവാണ്. ഇവിടുന്ന് കുറച്ച് പോവാനുണ്ട്. പണ്ട് ഞങ്ങൾക്ക് ഈ പട്ടാമ്പി സെവനിൽ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു MLT student ആണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ലാബിൽ ട്രെയിനിങ് ഉണ്ട്. അപ്പം ഞങ്ങൾ സെവനേക്ക് വരുമ്പോൾ ഇതേപോലെ ബസ് ഇറങ്ങിയിട്ട് ഈ ഓട്ടോക്ക് പകരം നടന്നിട്ടാണ് പോയത്. അതൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. നെക്സ്റ്റ് അടിച്ചിട്ട് ഞങ്ങളൊരു ഗ്യാങ് ആയിട്ടൊരു 5-6 പേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് ഒന്നും കൂടെ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റി. അങ്ങനെ ഇസ് ബസ്സിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു കഥ പറയാണ്ട് ഇസ് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ സമയത്ത് പേടിയാവാണെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു കേട്ടോ. എനിക്ക് ബസ് അങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ പിന്നെ ബസ്സിലിരുന്നിട്ട് ഉമ്മമ്മ എവിടെ, ഞാനൊന്ന് നോക്കട്ടെ, ഉമ്മമ്മ പോയോ നോക്കട്ടെ, എസയ എവിടെയെന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാനും ഓനും ഫ്രണ്ടിലെ സീറ്റിലും ഇമ്മി സയാനും വേറെ ബാക്കിലെ സീറ്റിലായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സിലൊരു കോംപ്ലിക്കേഷൻ നിറഞ്ഞ യാത്രയായിരുന്നു. ഇസുവിനെ വെച്ച് പൊറുപ്പിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. അങ്ങനെ നമ്മള് എന്താ പറയുക, ബസ് ഇറങ്ങിയിട്ട് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കുടിക്കാനുള്ള സമയമില്ല, കാരണം നമ്മുടെ ഡോക്ടർ പെട്ടെന്ന് പോവും. അപ്പൊ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ചു നേരത്തെ ഒരു ഡ്രൈവിന് ശേഷം നമ്മൾ സേവന ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഹോസ്പിറ്റലാണ്. ഇവിടെ ഉണ്ടോ നമ്മുടെ സിദ്ദിഖാക്കാന്റെ വൈഫ് എന്താ പറയുക ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ വന്നാണ്. പിന്നെ അതാണ് ലാസ്റ്റ് വന്നത്, പിന്നെ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ അവസരങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ വരാം. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ ഫാമിലിയിലുള്ള വേറൊരു കുട്ടീനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ സേവനയിൽ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ വലിയ തിരക്കുണ്ട് ഗൈസ്, ഇല്ലാന്ന് പറയാൻ വന്നാണ്, പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ OP ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഡോക്ടറുടെ പേര്, ജാഷിദ അങ്ങനെ എന്തോ ആയിരുന്നു. പക്ഷെ ഇവിടെ ഏതൊരു ആൺ ഡോക്ടർ പേരൊക്കെയാണ് എഴുതി വെച്ചിട്ടില്ല. പക്ഷെ വേറെ ഒരു ലേഡി ഡോക്ടർ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അകത്ത് കയറി കാര്യമൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ എഴുതി വാങ്ങി. വലിയ ടാസ്കുള്ള വിഷയമൊന്നുമല്ല, അവന്റെ മൂക്കിലുള്ള സംഭവങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ ചെവി വേദന മൂക്കിൽ അതുള്ളത് കൊണ്ടാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആർക്കെങ്കിലും ENT ഡോക്ടറെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും കേട്ടോ. അവിടെ ENT doctor ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഇസുവിന് ലൈസ് വേണം, മൈസ് വേണം, മിഠായി വേണം, ഒന്നുമില്ലാതെ ഇറങ്ങൂല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഇസുവിനെ സോപ്പൊക്കെ ഇട്ട് പതപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. കാരണം ചെക്കൻ എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല കേട്ടോ. എനിക്ക് ഓൻ പറയണതിന് ശരി, അങ്ങനെ ഒരു മൈൻഡുള്ള മനുഷ്യനാണ്. കൊച്ചു മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വലിയ മനുഷ്യന്മാരെ ബുദ്ധിയൊക്കെ അങ്ങനെ അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കടയൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ ഫ്രണ്ടിലൊരു ചെടി, ഒരു പൂവുള്ള ചെടി കണ്ടു കേട്ടോ. അപ്പൊ ഇത് എന്താ പറയുക, നന്ദ്യാർവട്ടാണ്. സ്മെല്ലൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ടാ കാണാൻ. ജസ്റ്റ് കുറച്ച് ഇതളുകളൊക്കെ ആയിട്ടുള്ളൊരു പൂവാണ്. നന്ദ്യാർവട്ടം തന്നെയാണ് ഇതിന്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും അത് ജസ്റ്റ് നമ്മളിങ്ങനെ കണ്ടപ്പോ വീഡിയോ എടുത്താണ്. അങ്ങനെ നമ്മൾ നടന്ന് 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 ചായപീടിയൊന്നും കണ്ടില്ല. പകരം ഒരു മഞ്ഞ നിറത്തിൽ തിളങ്ങി നിൽക്കുന്നൊരു കട കണ്ടു, മൗസിയാണ് കേട്ടോ. അപ്പൊ നമ്മളവിടെ കയറിയിട്ടുണ്ട്. മഞ്ഞ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കണ്ണിൽ സ്ട്രൈക്കായി, കാരണം നമ്മളവിടെ കയറി. ഇത് കട ഓപ്പൺ ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കയറുമ്പോൾ നമ്മളാണ് ഫസ്റ്റ് കസ്റ്റമറെ. ഞാൻ മെയിനായിട്ട് കാറ്റുള്ളാൻ കരുതാണ്. ഫാൻ നല്ല സ്പീഡിൽ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഇസു സയാനും കൂടെ വെറൈറ്റി ഒക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഇന്ത്യയിലെ ഫസ്റ്റ് സിനിമ.
ആ മെല്ലെ പറയാം. ആമിൽ മിൽക്കോ? ആമിൽ മിൽക്ക് തൊണ്ടുവേ.
നല്ല തുറന്നിരുന്നോണ്ട് എന്താ അങ്ങനെ തുറക്കണ്ടാന്ന്.
ആമിൽ മിൽക്ക് എന്താ തൊണ്ടാത്തെന്നാണ് അവന്റെ ചോദ്യം. ക്ഷമല്ല കുട്ടിക്ക്.
ആ അങ്ങനെ പിടിക്കേ, മൂക്കിൽ കൂടെ വിട് ശ്വാസം.
ഉമ്മ സയാനിക്ക് ട്രെയിനിങ് എടുക്കണ്ട്, മൂക്ക് കൂടെ ശ്വാസം വിടുന്നൊക്കെ പറയും.
അയ്യ.
കാത്തിരുന്ന് കാത്തിരുന്ന് അവൽ മിൽക്ക് വന്നു. ഒരു നോർമലി, ഒരു ഫ്രൂട്ട്, ഒരു സ്പെഷ്യൽ. അതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നോർമൽ വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഫ്രൂട്ടും മറ്റേ സ്പെഷ്യലും അത്യാവശ്യം കൊള്ളാട്ടാ. ഐസ്ക്രീം ഉള്ളതുകൊണ്ട് ഇത് ഐസ്ക്രീമിന്റെ വേണമെന്ന് പറഞ്ഞിട്ട് കരയുന്ന സീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചാടുന്ന് ഇറങ്ങിട്ടോ. അപ്പം സയാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടോ. കാരണം ഓനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വായിക്കുമ്പോഴും അതേപോലെ തന്നെ ഫോണൊക്കെ കാണുമ്പോഴൊക്കെ വായ തുറന്നിട്ടിരിക്കുക. അപ്പം അത് എനിക്കൊരു ഹാബിറ്റ് ആയിക്കണമെന്നാണ് പറഞ്ഞത്. ചെറുപ്പത്തിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു ഹാബിറ്റായി. അപ്പം ഇനി അങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നമ്മളത് ഇങ്ങനെ അടക്കാൻ പറയണം. അപ്പോൾ ഒരു പണിയായില്ല എനിക്ക്.
അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ബസ്സിലൊക്കെ കയറി പോവുകയാണ് കേട്ടോ. ബസ് ആകെ ചടച്ചു ഗൈസ്. ബസ്സുകാരനല്ല, കണ്ടക്ടർ തന്ന ചില്ലറ ഇത് കൈക്കലാക്കിട്ടോ. അങ്ങനെ ഞങ്ങൾ ചില്ലറയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മിഠായി വാങ്ങുന്ന കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന് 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 ഫ്രണ്ടിലോട്ട് നോക്കിയപ്പോഴുണ്ട് എവിടെയോ കണ്ടു പരിചയമുള്ളൊരു താത്ത. അപ്പം നോക്കുമ്പോൾ എൻ്റെ അനിയത്തിയാണ് കേട്ടോ. ബസ്സിൽ വെച്ചിട്ട് ഇനി വണ്ടറടിച്ചു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ സർപ്രൈസ് ആയിട്ട് കണ്ടതാണ്. ഞങ്ങൾക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നല്ലോ. അവിടെ ഞാൻ ഇവിടെ ആയി പോയിട്ടോ. എനിക്കാണെങ്കിൽ ബസ് ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനെ ഇറങ്ങി നിൽക്കാനോ നടക്കാനൊക്കെ പേടിയാണ്, വയസ്സായ ആൾക്കാർ പോലെയാണ് കേട്ടോ. അങ്ങനെ ഉമ്മയും സയാനും കൂടെ ഷായിയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഷായും ഓളുടെ ഉമ്മയും ഹസ്ബൻഡിന്റെ ഉമ്മയും പിന്നെ ലേമോളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓള് നല്ല സംസാരം കേട്ടോ. പക്ഷെ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല. ഓള് പിന്നെ എൻ്റെ ക്യാമറ കണ്ടിട്ട് അലാക്കിലെ ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ഭയങ്കര സർപ്രൈസ് ആയിട്ടോ. അങ്ങനെ എനിക്ക് ഓളുടെ അടുത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓളെ എങ്ങനെ ഇങ്ങനെ വിളിച്ചിട്ട് ഓളെ എൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. നമ്മുടെ ഫ്രണ്ട് ക്യാമറ അടിച്ചു പോയതുകൊണ്ട് എനിക്ക് ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഉമ്മിയും രണ്ടുമ്മമാരും സയാനും ലിയമോളും കൂടെ നല്ല വർത്താനം കേട്ടോ. അപ്പൊ ഞാനും ഈസും ഷായും കൂടെ കുറച്ചു നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ ഓളെ പോസ്റ്റ് എത്തിയപ്പോൾ ഓൾ ഇറങ്ങി. ഓള് ചേലക്കരന്ന് വരികയാണ് കേട്ടോ, ഓളെ ഉമ്മാടെ വീട്ടിൽ നിന്ന്. അവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചെപ്ശേരി എത്തിയിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അർഷാക്ക് നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഓ, അർഷാക്കിനെ കണ്ടപ്പോൾ ഇസുവിന് വിശക്കാണോ, അത് വേണം അത് വേണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. പാപ്പാനെ കണ്ട മക്കൾക്ക് കുറച്ച് കൊഞ്ചലും ഗിഗിലും അധികമാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് അടിക്കാൻ വേണ്ടി സിൽവർ സ്റ്റാർ ഫാമിലി റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ടാണ് കയറുന്നത്. പണ്ട് സിൽവർ സ്റ്റാറിന്റെ സ്ഥിരം കസ്റ്റമർ ആയിരുന്നു ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഈ വഴിക്കേ വരാറില്ല. ഞങ്ങൾ മീൻസ് ഞാനും ഉപ്പയൊക്കെ കേട്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ഏരിയയൊക്കെ അങ്ങനെ വന്നിട്ടില്ല. ഇതിപ്പോൾ പുതിയതായിട്ട് തുറന്ന കടയാണ്. ഇതിന്റെ ഒരു പഴയ കട പണ്ട് എവിടെയോ ഉണ്ടായിരുന്നു, ഇപ്പോൾ എവിടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇവിടെ you are under CCTV surveillance. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നേരെ ചൊവ്വേ കഴിക്കണം, പോക്കി പോക്കി തിന്നാൻ പാടില്ല. ഇപ്പുറത്ത് നമ്മുടെ മറ്റേ കൂളുള്ള കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മൾ ചിക്കൻ ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ചെക്കന് ചെറുതായിട്ട് വീണ്ടും പനി വരുന്നുണ്ട്, അതുകൊണ്ട് സൈഡായിട്ടോ. ഇനിയിപ്പോൾ പനി ഒരു പ്രശ്നമാണ്. അങ്ങനെ നമ്മൾ അർഷാക്കും ഇതേ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബിരിയാണി വന്നിട്ടുണ്ട്. ഇവിടെ പണ്ട് മുതലേ ഇങ്ങനെ ഇതേപോലെ ഒരു ചെമ്പ്, ചെറിയൊരു കുട്ടി ചെമ്പിലാണ് കേട്ടോ ബിരിയാണി കൊടുക്കുന്നത്. പണ്ട് എൻ്റെ ഓർമ്മ തൊട്ട കാലം മുതലേ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. പക്ഷെ ഒരു വ്യത്യാസം എന്താ വെച്ചാൽ ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് ഇപ്പല്ല, പണ്ടത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് ഇപ്പല്ല. അതേപോലെ തന്നെ പുഴുങ്ങിയ മുട്ടയും മിസ്സാണ്. പണ്ട് ഇതിൽ പുഴുങ്ങിയ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ഒരു ചിക്കൻ്റെ കാലും ഒരു അലാക്കിൻ്റെ ചിക്കൻ്റെ പീസും അതായിട്ടുണ്ടായിരുന്നത്. കാല് മാത്രം എനിക്ക് ഇഷ്ടമുള്ളൂ, ഞാൻ കഴിച്ചു. മറ്റേ പീസൊക്കെ ആരൊക്കെ തിന്നോട്ടോ എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ചെക്ക് ഉറങ്ങിട്ടോ. ആകെ രണ്ടേ രണ്ട് ഉരുളയും കഴിച്ചുള്ളൂ, പനി ആയതുകൊണ്ട്. പിന്നെ വല്ലാണ്ട് കൊടുക്കാൻ തന്നില്ല. പിന്നെ വീട്ടിൽ പോയിട്ട് നമുക്ക് കഞ്ഞിയൊക്കെ കൊടുക്കാന്ന് കരുതിട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഉമ്മാനെ ഇനിയിപ്പം ഓട്ടോ കയറ്റി വീട്ടിലോട്ട് വിടണം. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ജീരകവും പിന്നെ ഈ സാധനത്തിന്റെ പേര് എനിക്കറിയില്ല, അതും തന്നു, അത് കഴിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഉമ്മാനെ പറഞ്ഞേച്ചിട്ടോ. അപ്പം നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഒരു കറക്കം വീഡിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, രണ്ട് പെൺകുട്ടികളും എന്നെ നോക്കിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ എന്താ പറയുക, ഞാനിങ്ങനെ അർഷാക്കുനും ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തേ. അങ്ങനെ നമ്മൾ എവിടെ എത്തി, നമ്മുടെ വീട്ടിലെത്തിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ.